Hey guys, welcome to our channel Vaiganidhivlogs. സാധാരണ പിള്ളേർക്ക് ക്ലാസ് തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് പിള്ളേരെക്കാൾ അവരുടെ അമ്മമാരാണ് കേട്ടോ. നേരത്തെ കാലത്ത് എഴുന്നേൽക്കണം, അതൊരു ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അതുവരെ കടന്നിറങ്ങിയിട്ട് പെട്ടെന്ന് നീക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ചാവട്ടിനുള്ള വെള്ളം തിളപ്പിക്കുകയാണ്. അവർക്ക് ചുക്കിട്ടിട്ടാണ് തിളപ്പിക്കുക കേട്ടോ. അതാണ് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി വെള്ളം ഞാൻ തിളക്കണൊക്കെ മുന്നേ ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലിയുടെ മാവ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ ഒപ്പം കിടന്ന് വെന്തോളും. കാരണം നമുക്കത് ഓഫ് ചെയ്തിട്ട് പിന്നെ ഉണ്ടാക്കാനുള്ള ഒരു ടൈമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സ്കൂൾ ബസ് വരണൊക്കെ മുന്നേ ഇഡ്ഡലിയൊക്കെ ആവണ്ടേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അത് ക്ലിയർ ആക്കി വെക്കും കേട്ടോ. അതിനുശേഷം ഞാൻ നേരെ എന്താ പറയുക, അവൾക്ക് ചട്നിയാണ് ഇഷ്ടം, അതുകൊണ്ട് ചട്നി ഉണ്ടാക്കാനായിട്ട് ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ വെള്ളം എന്താ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ആ ചുക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് താഴെ പോയപ്പോൾ നമ്മുടെ നിധിക്കുട്ടിയും ചാമുട്ടനും നല്ല ഉറക്കാണ്. പുറത്ത് പെരുമഴയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല മഴയുണ്ട് കേട്ടോ അത്യാവശ്യത്തിന്. മഴയൊക്കെ പെയ്തുകൊണ്ട് നമ്മുടെ മുറ്റത്തൊക്കെ ആകെ ചെമ്പകപ്പൂവുണ്ട് ഇവിടെ, ചെമ്പകമരം. അപ്പൊ അതിന് വന്ന് പൂവൊക്കെ ഇങ്ങനെ നിലത്തേക്ക് ഉതിർന്ന് ഉതിർന്ന് വീണിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല ഭംഗിയാണ്. വൈറ്റ് കളറുള്ള ചെമ്പകമാണ്. സ്മെല്ലൊക്കെ രാത്രി അടിപൊളിയായിട്ടുണ്ടാവും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും, അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇലയും പൂവൊക്കെ വീഴും കേട്ടോ. അത് വലിയ ബുദ്ധിമുട്ടാണ്. അടിച്ചാൽ അടിച്ചാലും നീങ്ങൂല, മഴക്കാലില്ല, ആകെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതൊരു ബുദ്ധിമുട്ടായിരുന്നു പിള്ളേർക്ക്. ക്ലാസ് തുറന്ന് അവർക്ക് പോവാറാകുമ്പോഴത്തേനും മഴ ഒരു പതിവാണല്ലോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും മഴ പോയാൽ മതിയായിരുന്നു എന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ നമുക്കൊരു ആശ്വാസം ഉണ്ടാവും. എന്താണ് കിടപ്പ്? നിങ്ങൾ തലയും താഴേക്ക് തൂക്കിയിട്ടാണ് കേട്ടോ ചാമുട്ടം കിടക്കുക. അപ്പോൾ അവളെന്നെ വിളിക്കാൻ വേണ്ടി പോയതായിരുന്നു ഞാൻ. അവളെ വിളിച്ചു, അവൾ വിളിച്ച വഴിക്ക് ചാടി എഴുന്നേക്കൂട്ടോ. എന്നിട്ട് കഴിഞ്ഞ് നമ്മൾ വിചാരിക്കും അവൾ ഓക്കെ ആണെന്ന് വിചാരിക്കും. പക്ഷെ അല്ല ഗൈസ്, അവൾ ഓക്കെ അല്ല. അവൾ കുറച്ച് നേരം കൂടി കടന്നുറങ്ങിയിട്ട് പിന്നെയാണ് കേട്ടോ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ വരുന്നത്. ചുമയൊക്കെ ഉണ്ട് അവൾക്ക്, വല്ലാത്തൊരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. ഉറക്കത്ത് എനിക്ക് നേരത്തെ ഉറങ്ങി ഉറങ്ങി ശീലമായിട്ട്, നേരം വൈകി ശീലമായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അവൾക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൾ എന്നിട്ട് ഫ്രഷ് ആയപ്പോൾ അവൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവൾക്കൊന്ന് ഗ്രേ കളർ യൂണിഫോമാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് അവളത് സുന്ദരി കുട്ടിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗ്രേ കളറ് ഉള്ള ഒരു എന്താ പറയുന്നത് നമ്മുടെ ഇതില്ലേ എന്താ തലയിൽ വെക്കണ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഹെയർ ക്ലിപ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ച് സുന്ദരിക്കുട്ടിയായിട്ട് അവളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട്. ചില ദിവസം അങ്ങനെയാണ്, ക്ലാസ് പോകാനായിട്ട് അവൾക്ക് നല്ല ഉത്സാഹമാണ്. പക്ഷേ ഇച്ചിരി എന്നും അങ്ങനെ സന്തോഷം ഉണ്ടായിക്കൊള്ളണം എന്നില്ല കേട്ടോ. ഇന്ന് കണ്ടിട്ട് നമ്മൾ സന്തോഷിച്ചിട്ട് കാര്യമില്ല. ഇഡ്ഡലി സ്വതവേ ഇഷ്ടമായതുകൊണ്ട് തന്നെ ചാമുട്ടിന് നമ്മളിന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ കൊടുത്തയക്കണത്. 4 ഇഡ്ഡലി ഞാൻ വെക്കുന്നുണ്ട്, പക്ഷെ നാലെണ്ണം അവൾ കഴിക്കില്ല, അവൾ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. എങ്കിലും ടീച്ചർമാരെ നിർബന്ധിച്ച് എങ്ങനെയെങ്കിലും കൊടുക്കും. ഇഡ്ഡലി ഇഷ്ടമാണല്ലോ, അപ്പൊ പിന്നെ അതാണ് ഞാനത് വെക്കാൻ കാരണം. അങ്ങനെ ഈ ഒരു പാത്രം അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ചൊരു കാര്യമാണ് കേട്ടോ. പാത്രത്തിന് രണ്ട് പുറത്തും ഒരു ഇതൊക്കെ പിടുത്തൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ വെച്ച് അടയ്ക്കണത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ ഇഡ്ഡലിയും അതുപോലെ തന്നെ എന്താ പറയുക, അവൾക്ക് 10 മണിക്ക് കഴിക്കാൻ ഒരു ഫുഡുണ്ട്. അപ്പൊ നമ്മൾ സ്നാക്സ് ഇല്ലേ, അത് കൊടുക്കുന്നത് കേക്കാണ് കേട്ടോ. 2 കേക്ക് 3 കേക്കൊക്കെ വെക്കും പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മീനില്ലാതെ ഞങ്ങൾക്കാർക്കും പറ്റില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് ഞങ്ങൾ കടിച്ചമർത്തി ജീവിക്കുകയാണ് ഗൈസ്. നമ്മുടെ മീനൊന്നും വരാറില്ലല്ലോ. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ കാതർക്ക വന്നിട്ടുണ്ട്. കാതർക്കയുടെ അടുത്ത് നിന്ന് മീൻ വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് ഇവിടെ വീടിന്റെ ഉമ്മറത്താണ് കാതർക്ക വണ്ടി നിർത്തുക. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി. ഇന്ന് ആകെ ഉള്ളത് ചൂടേ മത്തി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചൂടയാണ് വാങ്ങിയത്. ചൂട് ടൈമായിട്ടുണ്ടായിരുന്നു. ചാമുട്ടിനും കൂടി താഴത്തേക്ക് പോകണം. അവിടെ നിന്നാണ് നമ്മൾ ബസ് കയറണത്.
വീഡിയോ എടുക്കണേ.
First day our school. വേഗം ഓടി നടന്നോ.
ആ വീഡിയോ എടുക്കല്ലേ. അമ്മ മൊബൈലിൽ പിടിച്ചിട്ട് രാജ്യമാണു അമ്മന്റെ ഹെൽപ്പർ പോലെ.
ആ, നടക്ക്, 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 നടക്ക്.
അമ്മ എന്റെ ബാഗ് ഇടാത്ത്.
ഗായ്സ്, അപ്പൊ നമ്മള് ദാ ഈ ഒരു വഴി ചാരുവിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ.
ഈ പ്രാവശ്യം ഞാനാട്ടോ ബാഗ് ഇടണേ. അമ്മ ബാഗ് ഇടണില്ല, അതാ അമ്മ നന്നല്ല.
നമ്മൾ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് കേട്ടോ ചാരുവിന്റെ ബാഗ്, പുതിയ ബാഗാണ്. ഇത് ഭയങ്കര ചിരി കളിയൊക്കെ കേട്ടോ.
അല്ല, റഫ് ബുക്ക് ഉണ്ടോ?
ഇപ്പൊ എത്ര ദിവസം ഉണ്ടാവൂലാവോ? ഏ
റഫ് ബുക്ക് ഉണ്ടോ? ഞാനവിടെ പോയി കറിയില്ല. ഞാൻ ഇത് പോകും
ആ നടക്ക്.
ചുണ്ടൊക്കെ ഇങ്ങനെ.
പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പി
ഇതാണ് ബ്ലാ ബ്ലാ ബ്ലാ. ഇതാണ് ഷൂ ഷൂ ഷൂ. ഞാൻ ശരിക്കും പറയാം,
ആ അറ്റം വരെ ഞങ്ങൾക്ക് എത്തണം കൈസ് നടന്നിട്ട്.
കുഴപ്പമില്ല. ഞങ്ങൾക്ക് നടപ്പം നല്ലതാ, നടക്കുന്നത് നല്ലതാ.
എല്ലാ പ്രാവശ്യം അച്ഛനാണ് കൊണ്ടാക്കി കൊടുക്കട്ടോ.
അതുകൊണ്ടാ എനിക്ക് ഇത്രയും ഹൈറ്റ്, എനിക്ക് ഇത്രയും തടിയുള്ളത്.
ഇത്തവണ ഞാനാണ്.
കാരണം ഞാൻ എപ്പോഴും നടക്കുക.
ആ എന്തൊക്കെയുണ്ട് ബാഗില് പറയ്.
ഇത് ടിക് ടാക്കും പോക്കിമോൻ കാർഡും ഉണ്ട്.
പോക്കിമോൻ കാർഡ്. പിന്നെ എന്തൊക്കെ കൊണ്ടുകൊണ്ടെന്ന്?
പിന്നെ പേന കൊണ്ടുകൊണ്ട്, കളർഫുൾ പേന.
ആ
എന്തായിരുന്നു, യൂണിക്കോൺ പേന.
ആ
പിന്നെ എന്റെ പെൻസിലും എന്റെ ബ്രൈറ്റ് റബ്ബറും. അത് ബട്ടറിന്റെ സ്മെല്ലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അമ്മക്ക് ദേഷ്യമുണ്ട് ഞാൻ പോക്കിമോൻ കാർഡ് കൊണ്ട്.
എനിക്ക് ദേഷ്യമൊന്നുമില്ല,
ഞാൻ സത്യം പറയുന്നു, ഇതില് പോക്കിമോൻ ഉണ്ട്.
എനിക്കറിയാം,
ആ ഉണ്ടെങ്ങനെ.
ഞാൻ കണ്ടുന്നല്ലേ.
വണ്ടി വരാതെ നമ്മൾ മിസ് ചെയ്തു.
മഴ പെയ്തിട്ട് വെള്ളം ഒഴുകാൻ തുടങ്ങി ഗൈസ്.
എനിക്ക് അവിടെ നടക്കണമെന്നുണ്ട്, പക്ഷെ
ഇതിൽ ഇരട്ടി വെള്ളം വരും കേട്ടോ.
എനിക്ക് അവിടെ നടക്കണമെന്നുണ്ട്, പക്ഷെ അമ്മ ഒന്നും സമ്മതിക്കില്ല. പിന്നെ എന്റെ വണ്ടിയൊക്കെ പോവും അവിടെ നടന്നു കഴിഞ്ഞാ. കാരണം
വീടിന്റെ
ഇല്ല, നമ്മളിപ്പോ ഇവിടെ നിക്കണ്.
നമ്മുടെ വീടിന്റെ മുമ്പിലാണ് കേട്ടോ നമ്മൾ ബസ് കാത്ത് നിൽക്കുന്നത്. പോരു കമ്മിറ്റി ഓഫീസിന്റെ അവിടെ ഗോപിയലച്ചന്റെ കട അവിടെ ആയിട്ടാണ് അവളെ ഇറങ്ങുക കേട്ടോ. കയറണത് പോരു കമ്മിറ്റി ഓഫീസിന്റെ അവിടെ നിന്നാണ്. അപ്പൊ ഓരോ വണ്ടികളും പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അവളെ വണ്ടി മാത്രം കാണാനില്ല. അതങ്ങനെയാണല്ലോ, നമ്മൾ കാത്ത് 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 നിന്ന് നിൽക്കും തോറും വണ്ടി വരില്ല. ആ സമയത്ത് നമ്മൾ നേരത്തെ പോവുകയാണെങ്കിൽ വണ്ടി പോവുകയും ചെയ്യും കേട്ടോ അവളെ കൂട്ടാതെ. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ പുതിയ വീട് കയറുന്നതിന്റെ തൊട്ടടുത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബസ് കയറുക. അപ്പൊ നമുക്ക് എളുപ്പമുണ്ട്. പക്ഷെ ഈ മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നിട്ട് അവിടെ കാത്ത് നിന്നിട്ടൊക്കെ ബസ് കയറുന്നത് കുറച്ച് റിസ്ക് ആണ്. നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, അവർ ചിലപ്പോൾ പോയിട്ടൊക്കെ ഉണ്ടാവും, നമുക്കത് അറിയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണുന്നൊരു ഏരിയയിലാണ് കേട്ടോ ചാമുട്ടന്റെ ബസ് വരുന്നത്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വണ്ടി നിർത്തുക. അപ്പൊ ദാ ചാമുട്ടൻ ചാടി തുള്ളി കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. എത്ര ഓടിയിട്ടും ബസ് വരുന്നില്ല കേട്ടോ. ചാമുട്ടൻ ഭ്രാന്ത് പിടിച്ചിട്ട് ബസ് എന്താ വരാത്തതെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അത് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ബസ് വന്നിട്ട്. അവൾക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്ലാസ്സുള്ള ടൈമിൽ കുട്ടികൾക്ക് ക്ലാസ് പോണ നേരത്ത് മഴ പെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അവരെ കൊണ്ടാക്കാനും പിടിക്കാനും അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു ടൈമിലേക്ക് മഴ മാറി നിന്നത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് മഴ മാറി നിന്നിട്ടുണ്ടായിരുന്നു ഗായ്സ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye, see you.